എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പൊ ഈ ശങ്കരേട്ടൻ എന്ന് വെച്ചാല് ഈ അമ്പലത്തിലെ പൂജാരിയാണ്. ഈ പൂജയും കാര്യ കർമ്മങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് കുഞ്ഞുങ്ങളില്ല.
<laughs> പൂജയും കർമ്മങ്ങളും ചെയ്താൽ കുട്ടികളുണ്ടാവും ചേച്ചി? എന്ത് ചേച്ചി അത്?
ചേച്ചി ഗർഭിണിയാവും, അത് അബോർഷനായി പോകുന്നൊരു സാഹചര്യം. അപ്പൊ ഈ കണ്ണൻ വീട്ടിലെത്തിയാൽ ഈ ചേച്ചി ഗർഭിണിയായി. അപ്പൊ ഡോക്ടർ ഏജ് ഓവറായപ്പോ പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ചേച്ചി പ്രഗ്നന്റ് ആകുന്നത്.
നമ്മുടെ കണ്ണൻ ചേച്ചി പുതിയൊരു ലൈന് കയറി പിടിച്ചിരിക്കുകയാണ്. ഇനി ഗർഭം ഉണ്ടാകണമെങ്കിൽ എല്ലാ വീട്ടിലും കണ്ണൻ്റെ ഫോട്ടോ കൊണ്ടുവച്ചാൽ മതി. അത് പ്രത്യേകിച്ച് ഈ മുസ്ലിം പെൺകുട്ടി വരച്ച ഫോട്ടോ തന്നെ വേണം, എങ്കിലേ ഗർഭം ഉണ്ടാവുള്ളൂ. വാ വാ, ക്യാ ബാത്തേ.
അങ്ങനെ വില വില വിശ്വാസപ്രകാരം ഏതോ ജ്യോത്സ്യരെടുത്തു പോയതാണ് എന്റെ ഈ കുഞ്ഞ് അബോർഷനായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതല്ല, കണ്ണനെ വരയ്ക്കുന്ന ഒരേ ഒരു മുസ്ലിം പെൺകുട്ടി ഗർഭം അലസിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജ്യോത്സ്യരെയാണോ പോയി കാണുക? ഹോസ്പിറ്റലിലല്ലേ പോവുക? നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലേ? ഓ
അപ്പൊ ജ്യോത്സ്യർ എന്തോ രാശി വെച്ചിട്ട് പറഞ്ഞ പോലെ വീട്ടിൽ വല്ലാത്ത ദൈവസാന്നിധ്യം കാണുന്നുണ്ട്, ഈ കുഞ്ഞുങ്ങൾക്ക് വിധിച്ചാണ്, എന്ത് കർമ്മ ചെയ്തതെന്ന് ചോദിച്ചു.
ചേച്ചി ഇപ്പോൾ ഒരു പുതിയ മാർക്കറ്റുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഗർഭം ഉണ്ടാകണമെങ്കിൽ ചേച്ചി വരച്ച ചിത്രങ്ങൾ കൊണ്ടുപോയിട്ട് ചുമരിൽ തൂക്കിയാൽ മതി എന്ന് ഹിന്ദുക്കളോട് പറയാണ്. ഇത് ഹിന്ദുക്കളുടെ ഇടയിൽ അത്ര നടക്കും തോന്നുന്നില്ല ചേച്ചി. വല്ല അസ്മാവിൻ്റെ പണിയും കൊണ്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ ഇറങ്ങിക്കോ, കുറച്ചും കൂടി നടക്കും.
അല്ലെ, നമ്മുടെ നാട്ടിലുള്ള ഒരു മുസ്ലിം കുട്ടി എടുത്തു വെച്ച് പറഞ്ഞത് അങ്ങനെയാ.
അതാണ് എടുത്തു വെച്ച് പറഞ്ഞതാണ്. വാ,
നമ്മുടെ നാട്ടിലുള്ള ഒരു മുസ്ലിം കുട്ടി, കാരണം ഞാൻ താമരശ്ശേരി പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അവിടെ മുസ്ലിംസ് മാത്രം തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അവിടുന്ന് ഒരു കുട്ടി കണ്ണനെ വരയ്ക്കുക എന്ന് പറയുന്നത് കുറച്ച് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്.
കുട്ടി എങ്ങനെ വരച്ചാലും ഒരേ ഒരു കണ്ണനാണെന്നും ധാരാളം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തരികിടയാണെന്നൊക്കെ ഹിന്ദു ഐക്യവേദിക്കാരൊക്കെ കൂടി പറയുന്നത് കേട്ടല്ലോ, അത് ശരിയുണ്ടോ?
അത് കേട്ട് ഈ പണിക്കര് ചോദിച്ചു, ഓളെ പെരുന്നാളൊക്കെ കിട്ടുമെന്ന് ചോദിച്ചപ്പോ ശങ്കരേട്ടൻ എന്നെ വിളിച്ചു ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഞാൻ പിന്നെ പാവമായതുകൊണ്ട് ഞാൻ പേരും നാളും ഒക്കെ പറഞ്ഞു കൊടുത്തു. പാവല്ലേ, അവരെന്തെങ്കിലുമൊക്കെ അനുഭവിക്കട്ടെ, സമ്പാദിക്കട്ടെ, അല്ല സം സന്തോഷമായിട്ടിരിക്കട്ടെ.